സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara നിയോജക മണ്ഡലത്തിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകളിറങ്ങി. ആറ്റൂർ വളവ് പ്രദേശത്താണ് കാട്ടാനകളിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തിയത്. വളവ് കൊടിക്കാടിക്കാവ് ക്ഷേത്ര പരിസരത്താണ് ഇന്നലെ വൈകിട്ടും രാത്രിയിലുമായി ആനകളിറങ്ങിയത്. തെങ്ങും കവുങ്ങും 50ഓളം വാഴകളും കാട്ടാനകൾ നശിപ്പിച്ചു.
ഇങ്ങോട്ട് കയറിയിട്ട് ഈ എസ്റ്റേറ്റ് കൂടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇറങ്ങിയിട്ടാണ് ഈ വാഴ കംപ്ലീറ്റ് നശിപ്പിച്ചത്. അപ്പോഴത്തേനും ഇവരെല്ലാവരും എത്തി. 12 മണിയായിട്ടുണ്ടാവും. അപ്പോഴത്തേനും ഫോറസ്റ്റുകാരെ വിളിച്ചു, 2-3 പടക്കമൊക്കെ പൊട്ടിച്ച് ആന ഓടി ഇതിലെ കയറിപ്പോയി. ഇതിലെ കയറിപ്പോയി റബ്ബർ എസ്റ്റേറ്റ് കൂടെ പോയ ആ അടയാളങ്ങളൊക്കെ കാണാനുണ്ട്. ഇപ്പോഴും ആന ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും. അപ്പം ഇതിന് കാര്യമായിട്ടുള്ളൊരു പരിഹാരം എന്താണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുക വെച്ചാൽ അതൊന്ന് ചെയ്തു തരണം. ഞങ്ങൾക്കതേ പറയാനുള്ളൂ. ഇതിപ്പോൾ ഒന്നും രണ്ടും കൊല്ലമായിട്ടുള്ള 10-100 കൊല്ലമായിട്ടുള്ള ഭൂമികളാണ് ഞങ്ങളെ കൈവശത്തിലുള്ളതും പട്ടയഭൂമിയായിട്ടും പട്ടയമില്ലാത്തതായിട്ടുള്ളതൊക്കെ 100 വർഷത്തിൻ്റെ കൂടുതലായിട്ടുണ്ടാവും. ഇതൊന്നിപ്പോൾ ആൾക്കാർ താമസം മാറിപ്പോയി. ആനനെയും മറ്റുള്ള മൃഗങ്ങളിപ്പം കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു പരീക്ഷണം ചെയ്തതാണ് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ട്. ഇപ്പോൾ ആ അടവൊക്കെ തെറ്റുമ്പോൾ ആ പ്രശ്നങ്ങളാവും. അതാണ് കണ്ടീഷൻ.
കൃഷി നശിപ്പിക്കുന്നതിനോടൊപ്പം ജീവനും ഭീഷണിയാണ് കാട്ടാനകളെന്ന് പ്രദേശവാസികൾ. കർഷകരുടെ ആശങ്ക ഗൗരവമുള്ളതാണെന്നും ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുന്നുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് റൈറ്റ് വിഷനോട് പറഞ്ഞു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 9 നമ്മുടെ കൊടക്കാടിക്കാവ് ക്ഷേത്ര പരിസരത്ത് ഇന്നലെ രാത്രി കാട്ടാനിറങ്ങി കുറച്ച് 10-50 പരം നേന്ത്രവാഴ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അതിന് സമീപ പ്രദേശത്ത് തന്നെ തെങ്ങുകളും കവുങ്ങുകളൊക്കെ ആളുകളുടെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം മുഖ്യമായിട്ടുള്ള തൊഴിലായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ശല്യമായിട്ട് തീർന്നിരിക്കുകയാണ്. ഒരു വലിയ ആനയും കുറച്ച് അതിനൊക്കെ കുറച്ചുകൂടി ചെറിയൊരു ആനയാണ് ഇന്നലെ ഇവിടെ സമീപ പ്രദേശത്ത് ഇറങ്ങി. നിരവധി പ്രദേശങ്ങളവ കണ്ടെങ്കിലും എല്ലാ പ്രദേശത്തും എല്ലാ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. എങ്കിലും ചില ഭാഗങ്ങളിൽ വളരെയധികം നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.